നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടി സുരഭി ലക്ഷ്മി ടെലിവിഷൻ പരമ്പരയിലൂടെ തിളങ്ങി മലയാളി പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയിരുന്നു. അതിനിടെയാണ് സുരഭിയെ തേടി ദേശീയ പുരസ്കാരത്തിന്റെ രൂപത്തിൽ ഭാഗ്യദേവത എത്തിയത്. അതോടെ സുരഭിയുടെ ഇമേജ് തന്നെ ഒന്ന് മാറിയിരുന്നു. മിന്നാമിനിങ് എന്ന ചിത്രത്തിലൂടെയാണ് ഈ വർഷത്തെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം സുരഭിക്ക് ലഭിച്ചത്. എന്നാൽ വീട്ടിൽ ആരൊക്കെയുണ്ടെന്ന് ചോദിച്ചാൽ അമ്മയും മുത്തശ്ശിയും സഹോദരങ്ങളും എന്നു മാത്രമായിരുന്നു നടി പറഞ്ഞിരുന്നത്. വിവാഹിതയായ സുരഭി എന്തുകൊണ്ട് ഭർത്താവിനെ കുറിച്ച് ഒന്നും പറയുന്നില്ല എന്ന് വാർത്തകൾ വന്നിരുന്നു. അതിനിടെ സുരഭി വിവാഹമോചിതയായിരിക്കുകയാണെന്നാണ് പുതിയ വാർത്തകൾ. സുരഭിയുടെ ഭർത്താവായിരുന്ന വിപിൻ സുധാകരാണ് താനും സുരഭിയുമായുള്ള വിവാഹബന്ധം വേർപ്പെടുത്തിയ കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. സുരഭി വിവാഹിതയാണെന്ന് പലർക്കും അറിയില്ലായിരുന്നു. അതിനിടെ നടി വിവാഹമോചിതയായ വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇത് അവസാന സെൽഫിയാണെന്നും ഞങ്ങൾ വിവാഹബന്ധം മോചിച്ചെന്നും ഇതിൽ കമന്റുകളൊന്നും വേണ്ടെന്നും പറഞ്ഞാണ് വിപിൻ സുരഭിയെടുത്ത സെൽഫി ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരിക്കുന്ന ചിത്രത്തിനൊപ്പം ഇനി നല്ല സുഹൃത്തുക്കളായിരിക്കുമെന്നാണ് വിപിൻ പറയുന്നത്. സുരഭിയുടെ ദാമ്പത്യത്തിന് ആയുസ് വളരെ കുറവായിരുന്നു. 2014 ഒക്ടോബർ 10-ന് ഗുരുവായൂരിൽ നിന്നുമായിരുന്നു സുരഭിയും വിപിൻ സുധാകറും വിവാഹിതരായത്. താൻ വിവാഹിതയാണെന്നുള്ള കാര്യം സുരഭി പൊതുവെ അഭിമുഖങ്ങളിലൊന്നും വെളിപ്പെടുത്തിയിരുന്നില്ല. വിവാഹമോചിതയായ കാര്യവും നടി പറഞ്ഞിരുന്നില്ല. എന്നാൽ വിപിനാണ് ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.